പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundul ഇന്നലെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ കീഴിൽ നല്ല ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നു. കിഴക്കേത്തല ടൗൺ, അതുപോലെ തന്നെ തരിശു കുട്ടത്തി മേഖലകളിൽ ഒക്കെയാണ് ഉദ്യോഗസ്ഥരുടെ രാത്രി വരെ നീണ്ട ഒരു പരിശോധന നടന്നിരുന്നത്. സഞ്ചരിക്കുന്ന ലാബുമായാണ് സംഘം എത്തിയത്. ഹോട്ടലുകൾ, ബേക്കറികൾ, തട്ടുകടകൾ, കൂൾബാറുകൾ എന്നിവിടെയൊക്കെ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. ചായപ്പൊടി, പാല്, എണ്ണ, വെള്ളം എന്നിവയാണ് കൂടുതലായും പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. 11 കടകൾ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. ഇതിൽ 9 കടകൾക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. 2 കടകൾക്ക് നോട്ടീസും നൽകി. പരിശോധന വരും ദിവസങ്ങളിൽ കർശനമായി തുടരുമെന്ന് വണ്ടൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ കെ ജസീല അറിയിച്ചു. ഏറനാട് സുരക്ഷാ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ, സുരേഷ് ബാബു, ലിജി, ഗീത, റിയാസ് എന്നിവരടങ്ങുന്ന സംഘവും ഒപ്പമുണ്ടായിരുന്നു. എന്തായാലും പരിശോധന ഇനിയും വരും ദിവസങ്ങൾ നടക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്.